ഹായ്. ഒരു റിയാലിറ്റി ഷോയുടെ കണ്ടന്റിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതവും ഫാമിലിയും കൂട്ടുകാരും അതേപോലെ തന്നെ നാട്ടുകാരെയും എല്ലാം വെറുപ്പിച്ച ഒരു പെൺകുട്ടി Jasmine Jaffer. അവൾ അവൾ എന്ത് വിചാരിച്ചിട്ടാണോ ആ ഷോയിൽ പോയത് അത് അവൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം കണ്ടന്റ് ഉണ്ടാക്കണം, എനിക്ക് തൊണ്ണൂറ് ദിവസം അവിടെ നിൽക്കണം എന്നൊക്കെ വിചാരിച്ച് ആ പെൺകുട്ടി പോയി. പക്ഷേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല ആ പെൺകുട്ടി വിചാരിച്ചത്. പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ്. പക്ഷേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെറും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ടൈമിൽ അവൾക്ക് മനസ്സിലായി, ഞാൻ ചെയ്യുന്ന പ്രവർത്തികളൊന്നും പ്രേക്ഷകർ സ്വീകരിക്കുന്നില്ല, അത് നെഗറ്റീവായിട്ടാണ്. കാരണം അവളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ഒരുപാട് പേര് അവൾക്ക് ഒരുപാട് ബിഗ് ബോസ് സൂചനകൾ കൊടുത്തു. വാപ്പ വിളിച്ചു, അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള കണ്ടസ്റ്റന്റ്, പുറത്തുനിന്ന് അവളുടെ പ്രിയ സുഹൃത്ത് സായി കൃഷ്ണ ബിഗ് ബോസിലേക്ക് കടന്നു ചെന്ന് അവളോട് ബിഗ് ബോസ് വിലക്കിയിട്ട് പോലും കാര്യങ്ങൾ പറഞ്ഞു. നീ നിന്റെ നിന്നെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച അഫ്സൽ പോലും നിന്നെ തള്ളി പറഞ്ഞിരിക്കുന്നു പറഞ്ഞിട്ട് പോലും അവൾ യാതൊരു മൈൻഡും ചെയ്യാതെ, കാരണം അവൾക്കറിയാം പുറത്ത് വന്നു കഴിഞ്ഞാൽ എനിക്കത് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ബോധ്യം ഉണ്ട് ആ പെൺകുട്ടിക്ക്. അതുകൊണ്ട് അങ്ങനെ ചെയ്തു. ഇപ്പോൾ ചെയ്യുന്നത്, ആദ്യമൊക്കെ ഈ പെൺകുട്ടിനോട് കുറച്ച് പേർക്കെങ്കിലും ഒരു സഹതാപം അല്ലെങ്കിൽ ഒരു സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും അവൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അത് അവളെ പോലെയുള്ള ആൾക്കാരാണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാനും എൻ്റെ ഈ നമ്മളെ ചാനലിൽ ചെറിയൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ പറഞ്ഞ പോലെ നെറ്റ്വർക്ക് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ കാരണം എനിക്കത് ലൈവ് മുഴുവിപ്പിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിൽ ഞാൻ ജാസ്മിൻ്റെ വെറും പേര് മാത്രമാണ് പറഞ്ഞിട്ടായിരുന്നത്. അതിൽ ഒരു കാര്യവും അതിൽ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ അതിൽ വന്ന ഒന്ന് രണ്ട് കമൻറ്റ് ഞാനിതിന് ഒരു സൈഡിൽ കാണിക്കട്ടെ. ഞങ്ങൾ സാധാരണക്കാരായ ആൾ ആളുകൾക്കറിയാം ജാസ്മിനെ, നിങ്ങൾ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ എന്നോട് വളരെയധികം ചൂ ചൂടായിട്ടാണ് അവർ കമൻറ്റ് ഇട്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാവും എന്ന് പറയുന്നുണ്ട്. സാധാരണക്കാരായ പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ കണ്ട സാധാരണക്കാർ, അല്ലെങ്കിൽ ഇപ്പം ഞാനൊരു സാധാരണക്കാരിയാണ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ സമൂഹത്തിലെ ആൾ സാധാരണക്കാരായ ജനങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയൊന്നുമല്ല ജാസ്മിന ജാസ്മിൻ ചെയ്യുന്ന പ്രവൃത്തി. അപ്പം അതുകൊണ്ട് എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇന്നലെ സിബിൻ എന്ന വ്യക്തിയോട് വെറും നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു സിബിന്. നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്തായാലും ബിഗ് ബോസിന്റെ വിന്നറാവും എന്ന് വിചാരിച്ചായിരുന്നു. അതിനു മുമ്പ് തന്നെ റോബിൻ രാധാകൃഷ്ണൻ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായി വിന്നറാവുന്നു. പക്ഷേ ബിഗ് ബോസിന്റെ ചില കളികൾ കൊണ്ട് അവരും പുറത്താക്കപ്പെട്ടു. അതേപോലെ തന്നെ സിബിന് നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അയാൾ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടുണ്ടായിരുന്നു. കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ അയാളെ മാനസികമായി ഈ മോഹൻലാൽ വന്നിട്ട് ബിഗ് ബോസ് കൊടുക്കുന്ന കാര്യങ്ങളാണ് മോഹൻലാൽ പറയുന്നതെങ്കിലും എല്ലാം കൊണ്ടും അയാൾ പറയുന്നുണ്ട് ഒരു വെടിയല്ല വെച്ചത്, മെഷീൻ ഗണ്ണുകൊണ്ട് വന്ന് വെടിവെക്കായിരുന്നു എന്ന് പറയുന്നുണ്ട് ഒരു വീഡിയോയിൽ വന്നിട്ട്, ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട്. അപ്പം അങ്ങനെ അയാളെ പുറത്താക്കിയിട്ടുണ്ട്. ഈ ജാസ്മിൻ ചെയ്യുന്ന ഒരുപാട് നല്ല പ്രവൃത്തികൾ തന്നെ പറയാം. ടിഷ്യൂ പേപ്പർ കൊണ്ട് മുഖം മൂക്ക് ചീറ്റിട്ട് വലിച്ചെറിയുന്നതും അതുപോലെ ചായ കപ്പിൽ ഒഴിച്ചിട്ട് അത് സമൂഹത്തിന് തരുന്ന നല്ല നല്ല ക്വാളിറ്റികളാണ്. അപ്പൊ അതെല്ലാം ജാസ്മിൻ ചെയ്യുന്നതെല്ലാനും നല്ല പ്രവർത്തികളായിട്ടാണ് ബിഗ് ബോസ് നമ്മൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. എല്ലാവരും സൂം ചെയ്ത് പ്രത്യേകം പ്രത്യേകം കാണിക്കുന്നുണ്ട്. അതുകൂടി ഒരു പ്രത്യേകതയാണ്, സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ ഇന്നലെ ഒരാൾ ലേഡി ഗുണ്ട എന്നും പറഞ്ഞിട്ട് ഇന്നലത്തെ ഒരു ലൈവിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ ജിൻഡോ ബ്രോനെ തല്ലുന്നത്. അപ്പൊ അതൊരു സ്ത്രീയുടെ മുകളിലാണ്. ആ ജിൻഡോ ആണ് അങ്ങനെ തല്ലുന്നുണ്ടെങ്കിൽ ഇന്ന് ജിൻഡോ അവിടെ ഷോയിൽ ഉണ്ടായിരിക്കില്ല, അത് വേറെ സത്യം. അപ്പൊ ജാസ്മിനെ എല്ലാ തരത്തിലും ബിഗ് ബോസ് വളമിട്ട് വളർത്തുകയാണ്. ആ വളമിട്ട് നല്ലോണം പോഷിപ്പിച്ച് വളർത്തിയിട്ട് ലാസ്റ്റ് അതിന്റെ തലക്കൽ കൊണ്ട് വെട്ടുമെന്ന് നല്ല ഉറപ്പുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ഇപ്പൊ റീച്ച് കൊണ്ടുപോകുന്നത് ജാസ്മിനും ഗബ്രിയുമാണ്. അപ്പൊ അതേപോലെ പ്രേക്ഷകർ അവർ മോഹൻലാൽ പിന്നെ പറയുന്നുണ്ട് പ്രേക്ഷകർ പ്രേക്ഷകരുടെ എന്താണ് പിന്തുണ മാനി പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഷോ മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും അല്ല. കാരണം ഓരോ വീഡിയോ ഇടുന്ന ഓരോ കണ്ടന്റ് മേക്കറിന്റെയും താഴെ വന്നിട്ട് ജനങ്ങൾ ഇടുന്ന Asianet ഇന്റെ കമന്റ് ബോക്സിലും കാണാം ജാസ്മിനെ ഇഷ്ടമുള്ളവർ ഇഷ്ടമില്ലാത്തവർ. അതൊക്കെ നമ്മൾ കാണുമ്പോൾ അറിയാൻ പറ്റും ജാസ്മിനെ എത്രത്തോളം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത്. അപ്പൊ എന്നിട്ട് പോലും ജാസ്മിനെ അവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത് ബിഗ് ബോസിന്റെ വളമാണ് ജാസ്മിൻ. കാരണം ഈ ചീഞ്ഞ് നാറുന്ന വളം, ഈ ഇലകൾ കൊഴിഞ്ഞ് വീഴുമ്പോൾ അതിൽ ചീഞ്ഞ അല്ലെങ്കിൽ ചാണകം ഇട്ടിട്ട് അല്ലെങ്കിൽ കമ്പോസ്റ്റ് ഇട്ടിട്ടൊക്കെ വളം ഉണ്ടാവുമല്ലോ, അതേ വളമാണ് ബിഗ് ബോസിന് ജാസ്മിൻ. അപ്പം വളം ചീഞ്ഞ് നാറി മറ്റുള്ളവർക്ക് മണമടിച്ചാലും പ്രശ്നമില്ല, എൻ്റെ വളർച്ചയാണ് മുഖ്യം എന്നുള്ള മട്ടിലാണ് ബിഗ് ബോസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ കുറേ പറയുന്നുണ്ട്, പിന്നെ പിന്നെ ജനങ്ങളുടെ അഭിപ്രായം മാനിക്കുന്നു, അതൊന്നും നടക്കുന്നില്ല. ജാസ്മിനും ഗബ്രിയുടെ വിഷയത്തിൽ മാത്രം ഇത് നടക്കുന്നില്ല. ഇപ്പോൾ ഒരു ഇത് വന്നിട്ടുണ്ട്, അഫ്സൽ ജാസ്മിൻ്റെ ബോയ് ഫ്രണ്ട് എന്ന് തന്നെ പറയാം, ഉറപ്പിച്ച് വെച്ചേക്കണ എൻഗേജ്മെന്റ് കഴിഞ്ഞേക്കണ ബോയ് ഫ്രണ്ട് തന്നെ പറയണം, അത് എൻഗേജ്മെന്റ് എന്നൊന്നും പറയണില്ല, അവൾ തന്നെ പറയുന്നുണ്ട് അതൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പൊ ആള് മാത്രമാണ് ഇപ്പൊ ഇവിടെ നമ്മളെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറഞ്ഞേക്കണ ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചതാണ്, ഞങ്ങൾ ഏഴു മാസം റിലേഷൻഷിപ്പ് ആയിരുന്നു. എന്ത് റിലേഷൻ ആയിരുന്നു എന്ന് അള്ളാഹു അലം. കാരണം ഏഴു മാസം മുമ്പ് വരെ അവളുടെ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഏഴു മാസം ആയിട്ടുള്ളൂ ബ്രേക്കപ്പ് ആയിട്ട്. അപ്പൊ ആ ഒരു ഏഴു മാസം കഴിഞ്ഞിട്ടുള്ള അവളുടെ സ്വഭാവം വെച്ചിട്ട് ഇതൊന്നും അത്ര കാര്യമാക്കാനില്ല. കാരണം അത് അവളുടെ ഒരു ജീവിത ശൈലി അങ്ങനെയാണ്. നമുക്ക് ഒരാൾ ഒരു ആൺതുണി ഇല്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ബോയ് ഫ്രണ്ട് ഇല്ലാതെ പറ്റില്ല എന്നുള്ളത് അവൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിൽ. കാരണം ഇന്നലെ ഞാനതിൽ ഞാൻ ഇവിടെ സൈഡിൽ വീഡിയോ ആയിട്ട് കൊടുത്തേക്കട്ടെ, നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ വരുമോന്ന് അറിയില്ല, എനിക്കതാണ് കേട്ടോ പേടി. ഞാൻ ഈ ചാനൽ ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പൊ ഇങ്ങനത്തെ ഈ കൊള്ളില്ലാത്ത വീഡിയോകളൊക്കെ ഇട്ടിട്ട്, കൊള്ളില്ലാന്ന് തന്നെ പറയും, അങ്ങനത്തെ വീഡിയോകളൊക്കെ ഇട്ടിട്ട് നമ്മളെ ചാനൽ പൂട്ടി പോകുന്നതിനും പകരം മിണ്ടാതിരിക്കണം. പക്ഷേ ഈ ജാസ്മിൻ്റെ കാട്ടായങ്ങൾ കാണുമ്പോൾ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, റബ്ബേ കാല് തെറിപ്പിച്ച് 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 തെറിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു ഒരു ഓടുത്ത് ഒരു കാല്, അത് രണ്ട്, അത് ഒരു പാൻറ്റാണ് ഇട്ടേക്കണത്, ആ പാൻറ്റ് ഇട്ടിട്ട് കവച്ച് വെച്ചിട്ട് കാലിങ്ങനെ വിറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവൾക്കറിയാം ക്യാമറ അവളെ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്നും അറിയാം. സംസാ അഭിഷേകിനോട് എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അഭിഷേക് എന്ന് പറയുന്ന വ്യക്തി നല്ല മാന്യമായിട്ട് കാല് കാലുകൾ രണ്ടും ഒതുക്കിയിട്ട് നല്ല രീതിയിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു പെൺകുട്ടി കാലുകൾ ഇങ്ങനെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഞാൻ പറയുന്നത് എനിക്ക് ഈ കമന്റ് ഇടുന്ന വ്യക്തികളോട് പറയാനുള്ളത്, സാധാരണക്കാരായ പെൺകുട്ടികൾ ഇങ്ങനെയാണോ എനിക്കറിയില്ല, നിങ്ങൾ കണ്ട സാധാരണക്കാർ ഇങ്ങനെ ആയിട്ടുണ്ടാവും അല്ലേ. അതേപോലെ തന്നെ ഇന്നലെ ജിൻഡോ ബ്രോയിനെ തല്ലുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വേദന എടുത്തിട്ടുണ്ട്. പക്ഷേ ജിന്റോക്ക് നല്ല ഇതുണ്ട്, ക്ഷമയുണ്ട്. അതുകൊണ്ട് ജിൻഡോ ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ അവൾ പറയുന്ന അനുസരിച്ചിട്ട് നീ കിടന്നു. എന്നാലും നാളത്തെ എപ്പിസോഡിൽ ചിലപ്പോൾ ജിന്റോനെ ആയിരിക്കും മോഹൻലാൽ ചീത്ത പറയുന്നത്. ഈ ജാസ്മിൻ എന്ത് കണക്കാക്കിയിട്ടാണാവോ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് അറിയില്ല. ചിലവർ പറയുന്നുണ്ട് ജിന്റോക്ക് ജാസ്മിനെ തന്നെയാണ് കപ്പ്, ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ ഫസ്റ്റത്തെ എപ്പിസോഡിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കയ്യിൽ നീയും മറു കയ്യിൽ ഞാനും എന്ന മട്ടിൽ, ഒരു കയ്യിൽ ഞാൻ നിന്റെ കയ്യിൽ ഞാൻ പിടിച്ചിട്ട് നമ്മൾ രണ്ടുപേരും ഫസ്റ്റ് സെക്കൻഡ് റണ്ണർ റണ്ണറപ്പ് ആയിട്ട് ഉണ്ടാവുന്നു ഗബ്രീനോട് പറയുന്നുണ്ട്. അപ്പൊ പോക്ക് ഇപ്പൊ എല്ലാവരും പറയുന്നത് അതിൽ ഇതിലേക്കാണെന്നാണ്. പക്ഷെ ഒരുപാട് ജനങ്ങൾ പറയുന്നുണ്ട് ജാസ്മിന് കപ്പ് കിട്ടിയാൽ പിന്നെ ബിഗ് ബോസ് കാണുന്നതേ അവസാനിപ്പിക്കും എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇന്നലെ സിയാദ് കോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനൽ ഉണ്ടല്ലോ, അതിൽ നമ്മുടെ അസ്ലാം അർലി ജാസ്മിന്റെ ഇഷ്യൂ രണ്ടാമതും ആൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അസ്ലാം അർലി ജാസ്മിന്റെ ഫ്രണ്ട്സ് കോർണറിൽ ഒരു ഒരാളാണ് ഈ സിയാദ് എന്ന് തോന്നുന്നത്. അപ്പോൾ അയാൾ കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ജാസ്മിൻ ഒരു എപ്പിസോഡിൽ ഇപ്പോൾ അടുത്ത് തന്നെയുള്ള കഴിഞ്ഞ എപ്പിസോഡിൽ റെസ്മിനോട് ഇങ്ങനെ ഫ്രണ്ടിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ചതിച്ചൊരു ഫ്രണ്ട് എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഹെയ്ദിനോടാണ് സിയാദ് ചോദിക്കുന്നത്, അതിൻ്റെ ഒരു ക്ലാരി ക്ലാരിറ്റി എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഹെയ്ദിനോട് ചോദിക്കുന്നുണ്ട്. ഹെയ്ദി ഇന്നലെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിട്ട് കുറേ വീഡിയോ വീഡിയോയിൽ എന്ത് പറയുന്നത്, അതിൽ ഒരു കമൻറ്റ് ഞാൻ വായിച്ച് എന്ത് കൊക്കനട്ടാണാവോ പറയുന്നതെന്ന് ഒന്നും മനസ്സിലാവുന്നുണ്ടായില്ല. അപ്പം ഹെയ്ദി കുറേയൊക്കെ ജാസ്മിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഒന്ന് പ്രതീക്ഷിക്കാം, ജാസ്മിൻ വരുമ്പോൾ കുറച്ച് ദിവസമെങ്കിലും ഇപ്പം തലേന്ന് അഴിച്ചിട്ട മുണ്ട് ഒന്ന് തലയിൽ ഇടുന്നതായിരിക്കും എന്നാണ് ഒരു പ്രതീക്ഷ. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരും കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കണ്ടുതന്നെ അറിയാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.